എം വിജിൻ എം എൽ എയും പോലീസും തമ്മിലുണ്ടായ വാക്കേറ്റത്തിന്റെ വാർത്തയാണ്. ഈ വാർത്തയിൽ പോലീസിന്റെ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ട് ഇന്നിപ്പോൾ സമർപ്പിക്കുന്നുണ്ട്. എസ് ഐ പി പി ഷമീലിനെതിരെ അച്ചടക്ക നടപടി ശുപാർശ ചെയ്താണ് അന്വേഷണ റിപ്പോർട്ടുള്ളത്. സ്മൃതി,
വാക്കേറ്റം ഒഴിവാക്കാമായിരുന്നിട്ടും സംയമനത്തോടെ ഇടപെട്ടിട്ടില്ല. സുരക്ഷ ഒരുക്കുന്നതിലും എം എൽ എയുമായി വാക്കേറ്റമുണ്ടായതിലും ഗുരുതരമായ പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നും റിപ്പോർട്ടിലുണ്ട്. സിറ്റി പോലീസ് കമ്മീഷണറുടെ നിർദ്ദേശപ്രകാരം എസ് പി ടി കെ രത്നകുമാറാണ് അന്വേഷണം നടത്തിയത്. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എസ് ഐക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിച്ചേക്കും. അർജുൻ കല്യാടാണ് വിവരങ്ങളുമായുള്ളത്. അർജുൻ, ഇപ്പോൾ അന്വേഷണ റിപ്പോർട്ട് എസ് ഐക്കെതിരാണ് അല്ലേ?
തീർച്ചയായിട്ടും സ്മൃതി, ഒരാളുടെ പേര് പറഞ്ഞാൽ പോരല്ലോ, ഇപ്പൊ എല്ലാവരുടെ പേരും പറയണ്ടോ? അരുൺ, ഉണ്ണി സാർ, എല്ലാവരും.
അയ്യോ, അങ്ങനെ നിർബന്ധമില്ല,
ഈ എസ്
എന്നെ എന്നെ മറന്നുപോയി,
നിർബന്ധമില്ല, നിർബന്ധമില്ല.
ഐക്കെതിരെയുള്ള കൂടുതൽ പരാമർശങ്ങളാണ് റിപ്പോർട്ടിനകത്തുള്ളത്.
എന്നെ എന്നെ മറന്നുപോയി.
സുജി ചേച്ചി, സുജി ചേച്ചി എല്ലാവരും. ഇല്ല, മറന്നതല്ല മറന്നതല്ല, നാല് പേരുടെ പേര് പെട്ടെന്ന് ഇങ്ങനെ കൊള്ളാം.
എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ സെറ്റപ്പ് അർജുൻ? അർജുൻ, നമ്മുടെ പുതിയ സെറ്റപ്പ് എങ്ങനെയുണ്ട്?
അർജുൻ പുറത്ത് നിൽക്കുകയായതുകൊണ്ട് പറഞ്ഞു.
മൊത്തത്തിൽ നമ്മളെ ചാനൽ തന്നെ വലിയൊരു സെറ്റപ്പിലേക്കല്ലേ പോകുന്നത്. അപ്പൊ പിന്നെ ഇത് അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു വലിയൊരു ഊർജ്ജമാണ് നമുക്ക്. റിപ്പോർട്ടർ മാസം എല്ലാവരും ഒരുമിച്ച് കാണുന്നു. പിന്നെ നിങ്ങളുടെയൊക്കെ ഏത് തരത്തിലുള്ള ഉണ്ണി സാറിൻ്റെ ചോദ്യവും സ്മൃതി മാമിൻ്റെ ചോദ്യമൊക്കെ രണ്ടും വ്യത്യസ്തമായ ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ ഏതാണ് ഉത്തരം പറയുന്നത് ആദ്യമൊക്കെ ഒരു ധാരണയിൽ ഒരു വലിയ വിജിലൻ്റായി നമ്മൾ നിൽക്കും.
അപ്പൊ ഒരറ്റത്തുനിന്ന് തുടങ്ങിക്കോ, ആദ്യത്തെ ചോദ്യത്തിൽ നിന്ന്.
അതായത് എസ് ഐക്കെതിരെയുള്ള ഗുരുതരമായിട്ടുള്ള പിഴവുകൾ സൂചിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് ഈ എ സി പി രത്നകുമാർ ഇന്ന് സിറ്റി പോലീസ് കമ്മീഷണർക്ക് സമർപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കിയിട്ടുള്ളത്. എന്തായാലും ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് city police commissioner A C P നമ്മളോട് തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും എസ് ഐക്കെതിരെ ഒരു അച്ചടക്ക നടപടി ഉണ്ടാവുമെന്നുള്ള കാര്യം വളരെ വ്യക്തമായും, അല്ലെങ്കിൽ നടപടി ഉണ്ടാവാനുള്ള ഒരു കൂടുതൽ സാധ്യത തന്നെയാണ് ഇതിനകത്ത് തെളിയുന്നത്. ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരക്ഷ ഒരുക്കുന്നതിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ എം എൽ എയുമായിട്ടുള്ള വാക്കേറ്റം ഉണ്ടാവുന്നതിലൊക്കെ എസ് ഐക്ക് കാര്യമായ രീതിയിൽ പിഴവ് സംഭവിച്ചു, അല്ലെങ്കിൽ എസ് ഐ അതിൽ ഒരു സംയമനത്തോടു കൂടിയുള്ള ഇടപെടലല്ല അവിടെ നടത്തിയത് എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടിനകത്ത് പരാമർശിക്കുന്നത്. എന്തായാലും എസ് ഐ സ്ഥലം മാറ്റത്തിലോ അല്ലെങ്കിൽ സസ്പെൻഷനിലോ ഒരു തയ്യാറെടുക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ടും ഇതിന് സമാന്തരമായി തന്നെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയിട്ടുണ്ട്. അതിലും ഈ എസ് ഐക്ക് കാര്യമായ രീതിയിൽ പിഴവ് സംഭവിച്ചു എന്ന് തന്നെയാണുള്ളത്. അപ്പോൾ എല്ലാ റിപ്പോർട്ടുകളും ഈ മൊഴി നൽകിയിട്ടുള്ള മറ്റ് സ്ഥലത്തുണ്ടായിരുന്നുള്ള സ്പെഷ്യൽ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാം സമാനമായ രീതിയിൽ തന്നെയാണ് എസ് ഐ ഇത്തരത്തിലുള്ള ഇടപെടൽ നടത്തിയെന്ന് തന്നെയാണ് മൊഴി നൽകുകയും ചെയ്തത്.
ഈ
അതുകൊണ്ട് തന്നെ എസ് ഐക്കെതിരെ നടപടി ഉണ്ടാവുമെന്നുള്ള കാര്യം ഏകദേശം
ശരി
ഈ അർജുൻ, ഈ പി പി ഷമീലിനെതിരെ ഇതിനു മുൻപ് ഇങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള നിരീക്ഷണങ്ങൾ വല്ലതും പോലീസിന്റെ റിപ്പോർട്ടിന്മേലുണ്ടായിരുന്നോ?
ഉറപ്പായിട്ടുണ്ട്.
അല്ലെങ്കിൽ അങ്ങനെ പോലീസ് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നോ? അങ്ങനെ വലിയ കുഴപ്പക്കാരനാണോ ഇ എസ് ഐ? അങ്ങനെ എന്തെങ്കിലും റിപ്പോർട്ടുകളോ വാർത്തകളോ ഒക്കെ ഉണ്ടായിരുന്നോ ഈ ഷമീലിനെതിരെ? ഞാൻ മനസ്സിലാക്കുന്നത് ആദ്യമായിട്ടാണ് എന്നാണ്.
അതായത് ഇതിനു മുന്നേ തന്നെ ടൗൺ എസ് ഐ ആയി ഷമീൽ ചുമതലയേൽക്കുന്ന ഏകദേശം ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ നാല് മാസത്തിനിടയിൽ മാത്രമാണ്. അതിനു മുന്നേ ഷമീൽ ഉണ്ടായിരുന്നത് ചൊക്ലി പോലീസ് സ്റ്റേഷൻ വരെ, പാനൂരിലെ Chokli police station S I ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് സ്ഥലം മാറ്റം ലഭിക്കുന്നതിന് വേണ്ടി പ്രധാന കാരണമായി പറയുന്നത് അവിടെ ഒരു വിവാഹ അല്ലെ ക്ഷമിക്കണം മരണ വീടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ടാവുകയും നാട്ടുകാരെല്ലാവരും എസ് ഐക്കെതിരെ പരാതി നൽകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു സ്ഥലം മാറ്റ നടപടി അവിടെ നിന്നും ഈ കണ്ണൂർ ടൗൺ എസ് ഐ ആയിട്ട് അദ്ദേഹത്തിന് ഉണ്ടായതെന്നാണ് പറയുന്നത്. അത് ഇങ്ങനെ ഒരു ആഭ്യന്തര അന്വേഷണമോ അല്ലെങ്കിൽ മറ്റ് റിപ്പോർട്ടുകളോ ഒന്നും അതിൻ്റെ ഭാഗമായി ഉണ്ടായിട്ടില്ല. എങ്കിൽ കൂടി അത്തരത്തിലുള്ളൊരു ഒരു പണിഷ്മെന്റ് ട്രാൻസ്ഫർ എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ സമയത്ത് ഈ എസ് ഐയെ കണ്ണൂരിലേക്ക് സ്ഥലം മാറ്റിയതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും എസ് I ഈ പറയുന്ന രീതിയിൽ ഒരു അനാവശ്യമായിട്ടുള്ള ഇടപെടലാണ്.
ഏതായാലും നമുക്ക് നമുക്കറിയാൻ പറ്റും ഇനി അല്പസമയത്തിനകം തന്നെ അല്ലേ? ഇന്ന് തന്നെ ഇന്ന് തന്നെ നടപടി ഉണ്ടായേക്കും. എന്ത് നടപടി എന്നറിയാൻ ഇനി അധികം കാക്കേണ്ടി വരും.
തീർച്ചയായും.
നമ്മുടെ സമയം.